കുലുക്കല്ലൂർ വണ്ടുംതറയിൽ കനത്ത കാറ്റിൽ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. വീടിന്റെ ഓടുകൾ കാറ്റിൽ പറന്നുപോയാണ് നാശനഷ്ടം ഉണ്ടായത്. ചുണ്ടമ്പറ്റയിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. വണ്ടുംതറ വടക്കേകളത്തിൽ പത്മാവതി അമ്മയുടെ വീടാണ് കാറ്റിൽ തകർന്നത്. വീടിന്റെ ഓടുകൾ കാറ്റിൽ പറന്നുപോയാണ് നാശനഷ്ടമുണ്ടായത്. ഇതോടെ വീട്ടുകാർ താമസം തൊട്ടടുത്ത വീട്ടിലേക്ക് മാറ്റി. പത്മാവതി അമ്മയുടെ മകളും രോഗിയായ മരുമകനും വീട്ടിലുണ്ടായിരുന്നു. ആളപായമൊന്നും സംഭവിച്ചില്ല. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. റേഷൻ കാർഡും മറ്റു രേഖകളും മഴയിൽ നശിച്ചു.
വീട് ആകെ തകർന്നു. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ആവശ്യമുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ എല്ലാതും ആകെ വെള്ളത്തിലായി. രോഗികളുണ്ട്. പിന്നെ വല്യച്ഛനും ഇവർക്കൊക്കെ വയ്യ, ക്യാൻസർ പേഷ്യൻ്റാണ്. പിന്നെ അച്ഛമ്മ 10-76 വയസ്സാണ്, അച്ഛമ്മയ്ക്ക് തീരെ വയ്യ. വീടാകെ നശിച്ചു. ഞങ്ങളിപ്പോൾ താമസിക്കാൻ തന്നെ ആകെ ഇതായി നിൽക്കുകയാണ്. എല്ലാവരും ആകെ പ്രശ്നത്തിലാണ്. ഞങ്ങൾ പഞ്ചായത്തിലും വില്ലേജിലും അറിയിച്ചിട്ടുണ്ട്. അവർ വന്ന് അന്വേഷിക്കാന്നാ പറഞ്ഞ്.
ഇന്നലെ 4 മണിക്കാണ് കാറ്റ് വന്നിട്ട് പിന്നെ വീടൊക്കെ കേട് വന്നത്. എല്ലാം ഓടൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞു. അതുകൊണ്ട് ഞാനൊരു ക്യാൻസർ രോഗിയാണ്. 5-8 കൊല്ലമായി എനിക്ക് ക്യാൻസർ ഉണ്ടായിട്ട്. അപ്പം എൻ്റെ സൂക്കേടിനുള്ള എല്ലാ മരുന്നുകളും ഈ മഴ വന്നിട്ട് അതാകെ നാശമായി. ഞാൻ കിടക്കുന്ന ഒരു കട്ടിലും കടക്കയും ഒരു കട്ടിലും ആകെ നാശമായി പോയി. അതുകൊണ്ട് എനിക്ക് മരുന്ന് വേണം, കട്ടിൽ വേണം, കിടക്ക വേണം. 5-8 കൊല്ലമായി സൂക്കേട് വന്നിട്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ കാറ്റ് കാരണം കൊണ്ട് വീട്ടിൽ താമസിക്കാൻ തന്നെ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്തൊരു വീട്ടിലാണ് താമസിക്കുന്നത്.
ചുണ്ടമ്പറ്റ നെന്മനിക്കുളം ഭാഗത്ത് കള്ളിവളപ്പിൽ ഉമ്മറിന്റെ 15 അടി ഉയരമുള്ള വീടിനോട് ചേർന്ന മതിൽ മഴയിൽ രാത്രി ഇടിഞ്ഞു വീണു. താഴെ താമസിക്കുന്ന പൊന്നീരി ഷാജി എന്നയാളുടെ വീടിനോട് ചേർന്നാണ് മതിൽ വീണത്. ആളപായമില്ല. 35 മീറ്റർ നീളമുള്ള മതിൽ മൊത്തം വീട്ടിലോട്ട് ഇടിഞ്ഞു വീഴുകയായിരുന്നു. മുണ്ടരുതൊടി മുനീറിന്റെ വീടിന് മുകളിലേക്ക് മരം പൊട്ടി വീണ അപകടം സംഭവിച്ചു. ആളപായമില്ല. പൊട്ടച്ചിറ യൂസഫിന്റെ തൊഴുത്തിനു മീതെ മരം വീണും അപകടമുണ്ടായി. ഈ സമയം പശുക്കൾ തൊഴുത്തിലുണ്ടായിരുന്നില്ല. മരങ്ങൾ പൊട്ടി വീണുള്ള അപകടങ്ങളും പ്രദേശത്ത് വ്യാപകമാണ്. വിളയൂർ കുപ്പൂത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരം കടപുഴകി വീണു. ആളപായമില്ല. പട്ടാമ്പി താലൂക്കിന്റെ മറ്റ് പല ഭാഗങ്ങളിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.